നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ദൃശ്യം, ഒരു ചെറിയ വീഡിയോ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മനുഷ്യസ്നേഹം, രാഹുൽ ഗാന്ധിയുടെ നന്മ, ഇതൊക്കെയാണ് അതിൻ്റെ പ്രതിപാദ്യ വിഷയം. ഈ എന്താ പറയുക, നമ്മുടെ ഒരു യാഷിൻ്റെ സിനിമയിലുണ്ടല്ലോ, ഈ KGFലെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഈ തന്താന താനെ താനെ ആ പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന ആ വീഡിയോ. നോക്കൂ, അത് പാർലമെൻറ്റാണ്, പുതിയ പാർലമെൻറ്റാണ്. അത് കാണുമ്പോൾ ആരും ഒന്ന് വിചാരിച്ചു പോകും, രാഹുൽ ഗാന്ധി ഇത്രയും നന്നായിട്ടൊക്കെ പെരുമാറുന്ന ആളാണോ, ഇത്രയും മനുഷ്യസ്നേഹിയാണോ എന്നൊക്കെ ആരും വിചാരിച്ചു പോകും, ശത്രുക്കൾ പോലും വിചാരിച്ചു പോകും. എന്നാൽ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ എഡിറ്റഡ് വീഡിയോ ആണ്. ഇനി യഥാർത്ഥത്തിലുള്ള വീഡിയോ കാണണ്ടേ? പ്രോടൈം സ്പീക്കറിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം കൈ പോലും ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ ആശാൻ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. എവിടെയാണ് എന്നുള്ള ബോധം തന്നെ പുള്ളിക്കില്ല. വീടാണോ പാർലമെൻറ്റാണോ അതോ മറ്റേതെങ്കിലും സ്ഥലമാണോ? കാര്യം സ്ഥലകാല ബോധത്തോടെ എപ്പോഴെങ്കിലും ഈ രാഹുൽ ഗാന്ധി പെരുമാറുന്നത് കണ്ടിട്ടില്ല എന്നാണെങ്കിൽ തന്നെ പറയാം. അത് അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചുമ്മാ അല്ല ഈ മനുഷ്യനെല്ലാവരും പപ്പു എന്ന് വിളിക്കുന്നത്. ഇനി നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ ഇറങ്ങിപ്പോകുമ്പോൾ താഴെ നിന്ന് KC വേണുഗോപാലും മറ്റുമൊക്കെ വിളിച്ച് പറയുന്നത് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ മറന്നുപോയെന്ന് പറയും. അപ്പോൾ പിന്നെ അവിടുന്ന് തിരിഞ്ഞ് കറങ്ങി ചെന്നിട്ട് പ്രോടൈം സ്പീക്കറിനും കൊടുത്തു. അപ്പോൾ തിരിച്ച് കയറി വന്നതല്ലേ, എന്നാൽ പിന്നെ എല്ലാവർക്കും കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോകുന്ന സീനാണ്. അത് എഡിറ്റ് ചെയ്ത് ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ കയറ്റിയാണ് ഇവന്മാരെല്ലാം ഈ സോഷ്യൽ മീഡിയ വഴി കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാണമുണ്ടോ ഇവനൊക്കെ? നാണമെന്ന് പറഞ്ഞ സാധനമുണ്ടോ? കുറഞ്ഞ പക്ഷം ഈ സഭാ TV കാണുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെങ്കിലും ഈ സത്യം കണ്ടതല്ലേ? പിന്നെ നീയൊക്കെ എന്നാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അതിനകത്ത് എഡിറ്റും കൂടെ കയറ്റിയിട്ട് BGM കൂടെ കയറ്റിയിട്ട് ഇങ്ങനെ കുത്തി ചുമ്മാ അല്ല കഴിഞ്ഞ 10 വർഷമായിട്ടും പ്രതിപക്ഷത്തിരിക്കുന്നത്. ഒരു കഴിവില്ലാത്ത ഒരുത്തനെ, വെറും പപ്പുവായ ഒരുത്തനെ നിങ്ങളൊക്കെ എത്ര മേക്കപ്പിട്ട് ഒരുക്കി മനുഷ്യത്വമുള്ളവനാണ് മറ്റേ മോനാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാലും അവൻ പപ്പു തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഇത് തന്നെയാണ് ഉദാഹരണം. അവിടെ ആ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി പോലും രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. അയാൾ ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഇറങ്ങി അങ്ങ് പോകുമ്പോൾ കൂടെയുള്ള ആളുകൾ തന്നെയാണ്, എല്ലാവരും കൂടെയുള്ള ആളുകൾ മാത്രമല്ല BJPക്കാരൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും കൈ ചൂണ്ടി പറയുന്നുണ്ട്, കൈ കൊടുത്തിട്ട് പോകണം, ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് പോകണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ചമ്മി നാറി തിരിച്ച് കയറി വന്നിട്ട് പുള്ളിക്കും കൈ കൊടുത്ത് കൂടെയുള്ള ആളുകൾക്കും കൈ കൊടുത്തു. അത് ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം ചേർത്തിട്ട് ഓ രാഹുൽ ഗാന്ധിയുടെ നന്മ, രാഹുൽ ഗാന്ധിയുടെ മനുഷ്യത്വം, രാഹുൽ ഗാന്ധിയുടെ മാങ്ങാത്തൊലി. അയാൾ എത്ര വയസ്സായാലും അയാൾ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി തന്നെ, ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രി തന്നെ. അല്ലാതെ നിങ്ങളെ എത്ര കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്നിട്ടും കാര്യമൊന്നുമില്ല. കാര്യം ഈ വീഡിയോ ആദ്യം കണ്ടപ്പം എനിക്കും തോന്നി ഇയാൾ ശരിക്കും നന്നായോ, ഇയാൾക്ക് ഇത്രയൊക്കെ മനുഷ്യത്വം ഉണ്ടോ, ഇയാൾ ഇവർ പറയുന്ന കണക്ക് ജനനായകൻ എന്നൊക്കെ 99 സീറ്റ് കിട്ടിയപ്പോൾ ഉടനെ അവർ പേര് വിട്ടു കൊടുത്തങ്ങ് ജനനായകൻ. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുണ്ട് കോൺഗ്രസിന് കിട്ടിയ മുഴുവൻ സീറ്റും കൂട്ടി വെച്ചാലും ഇത്തവണ BJP പിടിച്ച അത്രയും സീറ്റ് പോലും വരുന്നില്ല. എന്നിട്ട് അവന്മാർ പേരിട്ട് കൊടുത്തിരിക്കുക ജനനായകൻ. ഈ മണ്ടന്, ഈ പൊട്ടന്, ഈ പപ്പുവിന് ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാണ് ജനനായകൻ. ഇതാണ് കാണിച്ച ജനനായകൻ പരിപാടി. ഒരു പാർലമെൻറ്റിൽ കാണിക്കേണ്ട കാര്യം പോലും പുള്ളിക്ക് അറിയില്ല. ഒരു സാമാന്യ മര്യാദ പോലും ഇല്ല. സാമാന്യ മര്യാദ 7 അയലത്തൂടെ പോയിട്ടില്ല ആ മനുഷ്യന്. ആ മനുഷ്യനെയാണ് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് അതിനെ മോദിയുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് ബാക്കിൽ തന്നാനെ താനേ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇയാളെന്തോ വലിയ മനുഷ്യത്വമുള്ള ആളാവുമെന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം നിങ്ങൾക്കൊരു ഫേക്ക് വീഡിയോ ഇട്ട് ഓടിക്കാൻ പറ്റും? അതും ഈ ആധുനിക കാലത്ത്, ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് ഒരു ഫേക്ക് വീഡിയോയുടെ ആയുസ് എത്രയാണ്? മണ്ടന്മാരായ അല്ലയോ കൊങ്ങികളെ, നിങ്ങൾക്കൊക്കെ ബോധമുണ്ടെങ്കിൽ കേൾക്കണം. എത്ര നേരം കാണും ഒരു ഫേക്ക് വീഡിയോയുടെ ആയുസ്? അതിൻ്റെ ഒറിജിനൽ വന്നപ്പോൾ ആരാണ് ചമ്മി നാറിയത്? നീയൊക്കെ തന്നെയാണ് ചമ്മി നാറിയത്. വെറുതെ അല്ല, കേന്ദ്രത്തിലും ഇല്ലാത്തത് ഇവിടെയും ഇല്ലാത്തത് ചൊറിയും കുത്തിയിരിക്കുകയാണ്. ഇത്തവണ ആറെയൊക്കെ കയ്യും കാലും പിടിച്ച് കുറേ കാശുണ്ടാക്കി കൊണ്ടുവന്നു. എന്നിട്ട് നാട്ടുകാരോടുള്ള കള്ളവും പറഞ്ഞ് ഖടാഘട്ട് ഖടാഘട്ടെന്നൊക്കെ പറഞ്ഞ് വർഷം 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കുറേ വ്യാജ വാഗ്ദാനങ്ങൾ കൊടുത്ത് UP-യിൽ നിന്ന് കുറച്ച് സീറ്റ് നിങ്ങൾ ഒപ്പിച്ച്. അതുകൊണ്ടായോ? കഴിഞ്ഞ തവണയൊക്കെ മോദി 2 ഒക്കെ മയമായിട്ടായിരുന്നു അദ്ദേഹം, കുറച്ചൊക്കെ നല്ല മയമായിട്ടാണ് പ്രതിപക്ഷത്തിനോടൊക്കെ അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ നിങ്ങൾ പറയുന്ന പോലെ അവർക്ക് അത്ര ഭൂരിപക്ഷമൊന്നുമില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ എപ്പോഴും പറയാറില്ലേ ഫാസിസം, അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് ഇത്തവണ കാണാം. കാരണം ഉണ്ടല്ലോ, ഒരു മയവും കാണില്ല നിങ്ങളോട്. യാതൊരു പരിഗണനയും തന്നില്ലല്ലോ. പ്രോ ടൈം സ്പീക്കറായിട്ട് പോലും ഒരു കോൺഗ്രസ്സുകാരനെ വെച്ചില്ലല്ലോ. വെറും 3-3 ദിവസത്തെ ആയുസുള്ള തരില്ല. അങ്ങനത്തെ കീഴ്വഴക്കം വേണ്ട, ഇനി ഭരണഘടനാപരമായിട്ട് തന്നെ പോവാം എന്ന് തീരുമാനിക്കും. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്കും. Web desk Karma News.